ചെപ്പോക്ക് സ്റ്റാൻഡിലെ കൈവരികളിൽ കയറി നിന്ന് സാക്ഷാൽ കിങ് ഖാൻ കൈകളുയർത്തി വിജയാരവം മുഴക്കുന്നു. കെ കെ ആർ ടീം മൈതാനത്തേക്ക് ആർത്തിരമ്പുന്നു. മൈതാനത്ത് ക്യാപ്റ്റൻ ഗംഭീറിനെ സഹതാരങ്ങൾ ആശ്ലേഷിക്കുന്നു. സഹതാരങ്ങളിലൊരാൾ ആജാനുബാഹുവായ ജാക്ക് കാലിസിനെ എടുത്തുയർത്തുന്നു. എം എസ് ധോണിയും രവി അശ്വിനും നിരാശയോടെ മടങ്ങുന്നു. ഡ്വെയ്ൻ ബ്രാവോ അവിശ്വസനീയതയോടെ തലയാട്ടുന്നു. ഇനി ഇങ്ങനെയൊരു ഫൈനൽ I P എല്ലിൽ ഉണ്ടാകുമോ? I P എല്ലിൽ ഹാട്രിക് കിരീടം സ്വപ്നം കണ്ട ചെന്നൈ സൂപ്പർ കിങ്സിനെ ഫൈനലിൽ അവരുടെ തട്ടകത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് തീർത്ത സംഭവം, അതും മൻവീന്ദർ ബിസ്ല എന്ന ബാറ്ററുടെ മികവിൽ, ജാക്ക് കാലിസിന്റെ പിന്തുണയിൽ. ഇനി ആ കഥയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് ഇരുപത്തിയേഴ്, വേദി ചെപ്പോക്കിലെ M A Chidambaram stadium. I P L അഞ്ചാം സീസണിന്റെ കലാശപ്പോരിൽ ചെന്നൈ സൂപ്പർ കിങ്സും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിൽ ഏറ്റുമുട്ടുന്നു. മഞ്ഞ തിരമാലകൾ കണക്ക് ചെപ്പോക്ക് സി എസ് കെയുടെ മഞ്ഞക്കുപ്പായക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ചെന്നൈ സൂപ്പർ കിങ്സ് കളത്തിലിറങ്ങിയിരിക്കുന്നത് ഹാട്രിക് കിരീടം ലക്ഷ്യമിട്ട്. രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി പതിനൊന്നിലും വെന്നിക്കൊടി പാടിച്ചവരാണ് ധോണിപ്പട. അതേസമയം കെ കെ ആർ അവരുടെ ആദ്യ ഫൈനൽ കളിക്കുന്നു. മുന്നിൽ നിന്ന് നയിക്കുന്നത് ക്യാപ്റ്റൻ ഗംഭീർ. ആവേശപ്പോരിൽ സ്വന്തം കാണികൾക്ക് മുന്നിൽ ആദ്യം ബാറ്റ് ചെയ്യാനുള്ള ഭാഗ്യം സി എസ് കെക്ക് ലഭിച്ചു. ടോപ്പ് ഫോർ, അതായത് മൈക്ക് ഹസി, മുരളി വിജയ്, സുരേഷ് റെയ്ന, എം എസ് ധോണി എന്നിവർ ചേർന്ന് ചെന്നൈയെ ശക്തമായ സ്കോറിൽ എത്തിക്കുന്നു. നിശ്ചിത ഇരുപത് ഓവറിൽ മൂന്ന് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ് റൺസ്. ഓപ്പണിംഗ് വിക്കറ്റിൽ മുരളി ഹസി സഖ്യത്തിന്റെ വക എൺപത്തിയേഴ് റൺസ്. മുരളി വിജയ് മുപ്പത്തിരണ്ട് പന്തുകളിൽ നാൽപ്പത്തിരണ്ട് റൺസ് എടുത്ത് പതിനൊന്നാം ഓവറിലെ രണ്ടാം പന്തിൽ രജത് ഭാട്ടിയയ്ക്ക് വിക്കറ്റ് സമ്മാനിച്ച് ആദ്യം മടങ്ങി. മുരളിക്ക് നാല് ബൗണ്ടറിയും ഒരു സിക്സറും. നാൽപ്പത്തിമൂന്ന് പന്തിൽ നാല് ഫോറുകളും രണ്ട് സിക്സറുകളുമായി അൻപത്തിനാല് റൺസ് എടുത്ത മൈക്ക് ഹസി പരിചയസമ്പന്നനായ ജാക്ക് കാലിസിന്റെ പന്തിൽ ബൗൾഡാവുന്നത് പതിനെട്ടാം ഓവറിലെ ആദ്യ ബോളിൽ. അതിനിടെ വൺ ഡൗണായി ക്രീസിലെത്തിയ സുരേഷ് റെയ്നയാണ് ശരിക്കും സി എസ് കെയുടെ രക്ഷകനായത്. പതിനൊന്നാം ഓവറിൽ ക്രീസിലെത്തിയ റെയ്ന ഇരുപതാം ഓവറിൽ ഷാക്കിബ് അൽ ഹസന്റെ ലാസ്റ്റ് ബോളിൽ പുറത്താകുമ്പോൾ നേരിട്ട മുപ്പത്തിയെട്ട് പന്തുകളിൽ എഴുപത്തിമൂന്ന് റൺസ് എടുത്തിരുന്നു. ബോളർമാരെ വിദഗ്ധമായി നേരിട്ട ചിന്നത്തലയുടെ ബാറ്റിൽ നിന്ന് പിറന്നത് മൂന്ന് ഫോറും അഞ്ച് സിക്സുകളും. അവസാനം എം എസ് ധോണി ഒൻപത് പന്തിൽ രണ്ട് ബൗണ്ടറിയോടെ പതിനാല് റൺസുമായി പുറത്താവാതെ നിന്നു. മറുപടി ബാറ്റിംഗിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ചേസിംഗ് ബഹുരസമായിരുന്നു. ഇന്നിംഗ്സിലെ ആറാം പന്തിൽ ക്യാപ്റ്റനും ഓപ്പണറുമായ ഗൗതം ഗംഭീർ ബെന്നിന്റെ ബോളിൽ ബൗൾഡായി.
ഗംഭീറിന്റെ നേട്ടം നാല് പന്തുകളിൽ രണ്ട് റൺസ്. എന്നാൽ അവിടുന്ന് അങ്ങോട്ട് സഹ ഓപ്പണർ മൻവീന്ദർ ബിസ്ലയും മൂന്നാമൻ ജാക്ക് കാലിസും കെ കെ ആറിന്റെ ഡ്രൈവിംഗ് സീറ്റ് ഏറ്റെടുത്തു. ഈ കൂട്ടുകെട്ട് പതിനഞ്ചാം ഓവറിലെ നാലാം പന്തിൽ ആൽബി മോർക്കൽ പിരിക്കുമ്പോൾ കെ കെ ആർ സുരക്ഷിതമായ രണ്ടിന് നൂറ്റി മുപ്പത്തിയൊൻപത് എന്ന സ്കോറിലെത്തിയിരുന്നു. ബിസ്ലയ്ക്ക് നാൽപ്പത്തിയെട്ട് പന്തിൽ എട്ട് ഫോറും അഞ്ച് സിക്സറും സഹിതം എൺപത്തിയൊൻപത് റൺസ്. എന്നാൽ പിന്നെ ഒരു മിന്നലാക്രമണവുമായി സി എസ് കെ ബൗളർമാർ കളിമുറുക്കുകയാണ്. ആറു പന്തിൽ മൂന്ന് റൺസെടുത്ത ലക്ഷ്മി ശുക്ലയെ ഡ്വെയിൻ ബ്രാവോയും രണ്ടു പന്തിൽ ഒന്ന് നേടിയ യൂസഫ് പത്താനെ ആർ അശ്വിനും അതിവേഗം മടക്കുന്നു. അർദ്ധ സെഞ്ചുറി പിന്നിട്ട് ക്രീസിൽ സെറ്റായിരുന്ന ജാക്ക് കാലിസിനെ പത്തൊൻപതാം ഓവറിലെ അഞ്ചാം പന്തിൽ ബെൻ പുറത്താക്കിയതോടെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ചെന്നൈ സൂപ്പർ കിങ്സും ഇഞ്ചോടിഞ്ച്. കാലിസ് പുറത്താകുമ്പോൾ കെ കെ ആർ സ്കോർ അഞ്ചിന് നൂറ്റി എഴുപത്തി അഞ്ച്. കാലിസ് നാൽപ്പത്തിയൊൻപത് ബോളുകളിൽ നേടിയത് ഏഴ് ബൗണ്ടറികളും ഒരു സിക്സും ഉൾപ്പെടെ അറുപത്തിയൊൻപത് റൺസ്. ക്രീസിലെത്തിയ ഷാക്കിബ് അൽ ഹസൻ നേരിട്ട ആദ്യ പന്ത് ബൗണ്ടറി പായിച്ചു. അവസാന ഓവറിൽ ഒൻപത് റൺസ് നേടിയാൽ കൊൽക്കത്തയ്ക്ക് ജയിക്കാമെന്നായി, അല്ലെങ്കിൽ ചെന്നൈക്ക് ഹാട്രിക് കിരീടം. എന്നാൽ കൊൽക്കത്ത ഇന്നിംഗ്സിലെ ഇരുപതാം ഓവറിൽ മനോജ് തിവാരി ഷാക്കിബ് അൽ ഹസൻ സഖ്യം നാല് പന്തിൽ കളി തീർത്തു. അങ്ങനെ രണ്ടു പന്തുകൾ ബാക്കി നിൽക്കെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് അഞ്ച് വിക്കറ്റ് ജയവും കന്നിക്കിരീടവും. ഹാട്രിക് കപ്പടിക്കാൻ ചെപ്പോക്കിലെ സ്വന്തം മൈതാനത്തിറങ്ങിയ എം എസ് ധോണിക്കും കൂട്ടത്തിനും അതൊരു നിരാശയായി. നാൽപ്പത്തിയെട്ട് പന്തിൽ എൺപത്തിയൊൻപത് റൺസെടുത്ത കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഓപ്പണർ മൻവീന്ദർ ബിസ്ലിയായിരുന്നു അന്ന് ഫൈനലിലെ ഹീറോ. കലാശപ്പോരിൽ തിളങ്ങിയില്ലെങ്കിലും ടൂർണമെന്റിൽ ഉടനീളം കെ കെ ആറിന്റെ ഊർജ്ജവാഹകനായത് ഇരുപത്തിനാല് വിക്കറ്റ് നേടിയ സ്പിന്നർ സുനിൽ നരൈൻ. അത് നരൈന്റെ ആദ്യ I P L സീസണുമായിരുന്നു.